നിങ്ങളുടെ പുറമേയുള്ള യാതൊരു സാഹചര്യങ്ങളും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് മാനദണ്ഡമാകാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവ പദ്ധതിയുടെ ഭാഗമായി തന്നെ കർത്താവ് നിങ്ങളെ അത്ഭുതകരമായി ഉയർത്താൻ പോകുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നത് നിങ്ങളുടെ ഉയർച്ചയെ ബാധിക്കാത്ത നിലയിൽ, നിങ്ങളുടെ സാഹചര്യം എത്രത്തോളം തകർന്നതാണ് എന്നത് നിങ്ങളുടെ ശുഭകരമായ ഭാവിയെ നിർണയിക്കുന്നതിൽ യാതൊരു മാനദണ്ഡവുമാകാത്ത നിലയിൽ തൻ്റെ അത്ഭുത പദ്ധതിയുടെ ഭാഗമായി ദൈവം നിങ്ങളെ അതിശയകരമായി ഉയർത്താൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ആ വലിയ വിശ്വസ്തതയുടെ ഭാഗമായുള്ള ഉയർത്തെഴുന്നേൽപ്പിന് നിങ്ങൾ ഇന്ന് തയ്യാറായിക്കൊള്ളുക. ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനു വന്നു? ഒറ്റ മറുപടിയേ ഉള്ളൂ. ദൈവം നിന്നിൽ പകർന്നിരിക്കുന്ന, നിങ്ങളുടെ ആത്മാവിൽ അന്തർലീനമായിരിക്കുന്ന ഉയർച്ചയുടെ വലിയ ശക്തിയെ തുറക്കാൻ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരുന്ന ദിവസത്തിലേക്കാണ് നിങ്ങളുടെ ആയുസ് ഇന്ന് കടന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ സർവോന്നതമായ മഹാനാമത്തിൽ ഏറെ സന്തോഷത്തോടെ ഞാൻ ഹൃദയാത്മന വന്ദനം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ വൈകുന്നേരം ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാല് ദിവസം വലിയൊരു യാത്രയിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ഭവനത്തിൽ കുഞ്ഞുങ്ങളോട് കൂടി ആയിരുന്നപ്പോൾ അവർക്കൊന്ന് പുറത്തു പോകണമെന്നുള്ള വല്ലാത്തൊരു നിർബന്ധം. കുട്ടികളെയും കൂട്ടി വെളിയിലിറങ്ങി ടൗണിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും വനിതാ മാക്സ് ഫെസ്റ്റ് എന്ന് പറയുന്ന മലയാള മനോരമയുടെ ഒരു എക്സിബിഷൻ നടക്കുന്നു. അവിടെ കയറി. അവിടെ കയറി ചെന്നപ്പോഴേ നല്ല ഒരു ബലൂണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ അതിൻ്റെ സംഘാടകർ നൽകി. ആ നല്ല രണ്ട് ബലൂണും കയ്യിൽ പിടിച്ച് ഇങ്ങനെ അവിടുത്തെ സ്റ്റാളുകളിലെല്ലാം കണ്ട് ഏറ്റവും ഒടുവിൽ തിരിച്ച് പുറത്തിറങ്ങി വീട്ടിലേക്ക് വരുവാൻ വേണ്ടി കാറിട്ടിരിക്കുന്നിടത്തേക്ക് നടക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂലെ കെട്ടി പറന്ന് പൊന്തി നിൽക്കുന്ന ബലൂണ് വിൽക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരനെ കണ്ടു. അവർക്കന്നേരം ഹീലിയം നിറച്ച ബലൂണ് വേണം. ഈ ബലൂൺ അന്നേരം വാങ്ങി. ഇത് രണ്ടും മേടിച്ച് ആദ്യം കരത്തിൽ കിട്ടിയ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ ഘടിപ്പിച്ച, ഒരു സ്ട്രോയിൽ ഘടിപ്പിച്ച ബലൂണും രണ്ടാമത്തേത് ഇങ്ങനെ ഒരു നൂലിൽ ഇങ്ങനെ പറന്ന് പൊന്തി നിൽക്കുന്ന രണ്ടാമത്തെ ബലൂണും മേടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് വണ്ടിയിൽ വന്ന് കയറി. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ കൊച്ചൊരു ചോദ്യം ചോദിച്ചു, അച്ഛേ, ഇത് പറക്കുന്നില്ലല്ലോ, ഇത് ഉയരുന്നില്ലല്ലോ. ഇത് ഉയരുന്നുമുണ്ട്. ഒരേ സമയം രണ്ട് ബലൂണുകൾ, വായു നിറച്ച രണ്ട് ബലൂണുകൾ കുഞ്ഞുങ്ങളുടെ കരങ്ങളിലുണ്ട്. ഒന്ന് ഉയരുന്നു, മറ്റേത് ഉയരുന്നില്ല. എന്താണ് കാരണം?
അത് ഒരു കുട്ടിത്തത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു ചെറിയ ചോദ്യമായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാം. പക്ഷേ ഇന്നീ ദൈവാലോചന സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരെണ്ണം ഉയരുന്നു മറ്റേത് ഉയരാതിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ ജീവിതവുമായി ചേർന്ന് ചിന്തിക്കുമ്പോൾ വലിയൊരർത്ഥമുണ്ട് ആ ചോദ്യത്തിന്. പുറമെയുള്ള യാതൊന്നുമല്ല കുഞ്ഞെ, ഉള്ളിലെന്താണ് നിറഞ്ഞിരിക്കുന്നത് അതാണ് നിന്നെ ഉയർത്തുന്നത്. ഇതാണ് അതിൻ്റെ മറുപടി. ഈ ബലൂണിൻ്റെ പുറമേയുള്ള സൗന്ദര്യമല്ല ഇതിനെ ഉയർത്തുന്നത്, ഇതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്ന വാതകങ്ങൾ രണ്ടും രണ്ടാണ്. ഒന്ന് സ്വാഭാവികമായും അതിനെ വലിപ്പം വെപ്പിക്കുമെന്നുള്ളതല്ലാതെ അതിനെ പരിധികൾക്കപ്പുറത്തേക്ക് ഉയർത്തുന്ന നിലയിലേക്ക് ആ വാതകം കൊണ്ട് ഉപയോഗമൊന്നും ഉണ്ടാകുന്നില്ല. രണ്ടാമത്തേത് അങ്ങനെയല്ല. അത് വായുവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏതൊരു ചെറിയ ബലൂണും ആ പ്രോസസ്സിന് വിധേയമാകുമ്പോൾ പരിധികൾക്കപ്പുറത്തേക്ക് അത് ഉയരാൻ തുടങ്ങും. ഇതൊരു ദൈവിക അരുളപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതം പുറമേയുള്ള എത്ര കെട്ട സാഹചര്യത്തിലാണ് ഇന്ന് ഇതിനെ കേൾക്കുമ്പോൾ ആയിരിക്കുന്നതെങ്കിലും അത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് മാനദണ്ഡമാകുന്നില്ല എന്നൊരിക്കൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു വ്യക്തിക്ക് രാജകൊട്ടാര സമാനമായിരിക്കുന്ന ജീവിതത്തിൻ്റെ എല്ലാ പ്രഭുതുല്യമായ സാഹചര്യങ്ങളുണ്ടെങ്കിലും ആ വ്യക്തി ഉയരും എന്നതിന് ദൈവസന്നിധിയിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം ഒരുവൻ ഉയരുന്നതും മറ്റൊരുവൻ താഴുന്നതും തിരുവെഴുത്ത് പഠിക്കുന്നൊരു വ്യക്തിക്ക് വളരെ വ്യക്തമായി അറിയാം. അത് അതിശയകരമായ ദൈവത്തിൻ്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തും എന്ന് ദൈവവചനം പറയുമ്പോൾ തന്നെ രാജാക്കന്മാരെ തങ്ങളുടെ സിംഹാസനങ്ങളിൽ ഇറക്കി താഴെ നിർത്തുമെന്നും ഇതേ വേദപുസ്തകം നമ്മളോട് പറയുന്നു. അത്യുന്നതൻ മനുഷ്യന്റെ രാജസിംഹാസനങ്ങൾക്ക് രാജത്വങ്ങൾക്ക് മീതെ വാഴുന്നു. തനിക്ക് ബോധിച്ചവൻ അത് നൽകുന്നു. അവൻ ഒരുവനെ ഉയർത്തുകയും മറ്റൊരുത്തനെ താഴ്ത്തുകയും ചെയ്യുന്നു. എന്താ ഈ പറഞ്ഞു വെക്കുന്നതിൻ്റെ എല്ലാം അർത്ഥം? നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴെന്തായിരിക്കുന്നു എന്നത് നിങ്ങളുടെ ഉയർച്ചയെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല, വിവരിക്കുന്നില്ല, വ്യാഖ്യാനിക്കുന്നില്ല. പകരം നിന്റെ അകത്ത് ഈ ദൈവാലോചന കേൾക്കുമ്പോൾ എന്ത് വ്യാപരിക്കുന്നു, എന്ത് തെളിഞ്ഞു വരുന്നു എന്നത് നിന്റെ ഉയർച്ചയുടെ മാനദണ്ഡമായി ഈ പുലരിയിൽ തീരുകയാണ്. ഓ ജീസസ്! ആകമാനം ക്ഷയിച്ചുപോയൊരു കുടുംബത്തിന്റെ നടുവിൽ നിന്നായിരിക്കാം ഇന്ന് രാവിലെ നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുന്നത്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇശായുടെ കുറ്റിയിൽ നിന്നും ഒരു മുളയായ യേശു ക്രിസ്തു മുളച്ചു പൊന്തിയതുപോലെ തകർന്ന് താറുമാറപ്പായി പോയ ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്നും അവശേഷിക്കുന്ന ഒരു കണ്ണി എന്ന നിലയിൽ ഇന്ന് രാവിലെ ഈ ദൈവശബ്ദം നീ കേൾക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനിതക ഗുണത്തിൻ്റെ അത്ഭുത ശക്തി, അതെ യേശുവിൻ്റെ രക്തത്തിൻ്റെ അതിശയ ശക്തി നിന്റെ ജീവിതത്തിൽ വ്യാപരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ കാലങ്ങളത്രയും നിന്റെ കുടുംബത്തിലെ മറ്റുള്ളവരെ ഏശിയ ദോഷങ്ങളൊന്നും നിന്നിൽ വെളിപ്പെടാതെ വണ്ണം, നിന്നെ അത് സ്പർശിക്കാതെ വണ്ണം, ഒരു പുതിയ ജനുസ് എന്ന നിലയിൽ ദൈവശക്തിയാൽ നീ പുതിയൊരു വ്യക്തിയായി രൂപാന്തരപ്പെടാൻ പോകുകയാണ്. അതിൻ്റെ ഭാഗമായി ദൈവം നൽകുന്ന പുതിയൊരു ജീവിതം നിന്റെ ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് സ്ഥാപിക്കാൻ പോകുകയാണ്. ശാപഗ്രസ്തമായതും ദോഷങ്ങളാൽ നിറയപ്പെട്ടതും ദുരിതങ്ങളാൽ നിബിഡമായതുമായ ഏത് ജീവിത അന്തരീക്ഷമായാലും അതിനെ അടിമുടി മാറ്റിക്കൊണ്ട് തൻ്റെ അത്ഭുത പദ്ധതിയുടെ ഭാഗമായി ദൈവം ചില ജീവിതങ്ങളെ ഇന്ന് രാവിലെ നവീകരിക്കാൻ പോവുകയാണ്. സന്തോഷത്തോടെ കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യ്. അതേ, നമ്മുടെ അവസ്ഥകളെ ദൈവം മാറ്റുകയാണ്. പുതിയതൊന്നിന് നിങ്ങൾ വിധേയരാകാൻ പോവുകയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഉയർച്ചയുടെ വെളിപ്പെടൽ നമുക്ക് കാണാൻ കഴിയുന്നത്? ദൈവം അതിന് ചില സൂചനകൾ നേരത്തെ നൽകും. നീ ഉയരും എന്നതിന് ദൈവം നൽകുന്ന സൂചനകളിൽ ഒന്ന് കർത്താവ് നിനക്ക് നൽകുന്ന സ്വപ്നങ്ങളാണ്. രണ്ട്, ദൈവം നിനക്ക് നൽകുന്ന ആഗ്രഹങ്ങളാണ്. ജോസഫ് കണ്ട സ്വപ്നങ്ങൾ ഇത്തരുണത്തിൽ സ്മരണാർഹ സ്മരണാർഹമാണ്. ആ മനുഷ്യന്റെ ജീവിതം എവിടെയായിരുന്നു എന്നതും പിൽക്കാലത്ത് എവിടെ എത്തി എന്നുള്ളതും വ്യക്തമായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. ദൈവം നൽകുന്ന സ്വപ്നങ്ങൾ ചിറകുമുളച്ച പക്ഷിയെ പോലെ തോടുകളെ ഭേദിച്ച് പുറത്തു വന്ന് അതിൻ്റെ ചിറകുകൾ വീശി വ്യോമമണ്ഡലങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ അത് പറന്നുയരുമാറാക്കും. ഇന്ന് രാവിലെ, കഴിഞ്ഞ രാത്രിയിൽ, കുറേ നാളുകൾക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തെ ഉണർത്തിയ സ്വപ്നങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. രണ്ട് നിശിതമായ ആഗ്രഹങ്ങളാണ്. ഏതാനും എപ്പിസോഡുകൾക്ക് പുറകിൽ നമ്മുടെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയുണ്ടായി, ദൈവം നിങ്ങളെ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉയർച്ചയുടെ കാരണങ്ങളായി തീരുന്നത് ദൈവം തന്നെ നമ്മുടെ ജീവിതത്തിൽ വിതയ്ക്കുന്ന ആഗ്രഹങ്ങളാണ്. ചിലതൊക്കെ നമ്മൾ തന്നെ ആഗ്രഹിക്കുന്നതല്ല, മറിച്ച് ആ ആഗ്രഹങ്ങൾ ദൈവം നമ്മളിൽ വിതയ്ക്കുന്നതാണ്. പലപ്പോഴും നമ്മളുടെ പരിമിതികൾക്കകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എനിക്കിതൊക്കെ ഇത്രയൊക്കെ ആകാനുള്ളതായ യോഗ്യതയുണ്ടോ? അയ്യോ എനിക്കിത്രയും ആഗ്രഹിക്കാനും ഇത്രയൊക്കെ എത്താനും പറ്റുന്നതായൊരു ജീവിത സാഹചര്യമാണോ ഉള്ളത്? പക്ഷേ നമ്മുടെ യോഗ്യതകൾക്കും സാഹചര്യങ്ങളുടെ മാനദണ്ഡങ്ങൾക്കും അപ്പുറത്ത് ദൈവം ഒരു ആഗ്രഹത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു വെക്കുമ്പോൾ കണ്ണും പൂട്ടി അതിനെ ഏറ്റെടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് അത് നേടാൻ വേണ്ടി തന്നെയായിരിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് നിങ്ങളിൽ വിതച്ചത് ദൈവമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ ഏറെ കർത്താവിൽ സന്തോഷിക്കുന്നു. ചിലതൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരെ ആരോടും പറയാതെ നീ നിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളുടെ പുറകിലെ രൂപകർത്താവ് നിന്റെ സൃഷ്ടാവാണെന്നുള്ള കാര്യം നീ തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇത്രയും വലുതൊന്ന് ആഗ്രഹിക്കത്തക്ക നിലയിൽ നിന്റെ കുഞ്ഞു ജീവിതത്തിൻ്റെ അകത്ത് ആരാണ് നിനക്ക് ധൈര്യം നൽകിയത്?
ഇത്രയും വലുതൊന്ന് പ്രതീക്ഷിക്കത്തക്ക നിലയിൽ പരിമിതികളേറെയുള്ള നിന്റെ ഈ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ ആരാണ് നിനക്ക് പ്രേരണ തന്നത്? ധൈര്യത്തോടെ നെഞ്ചിൽ കൈവച്ച് പറ, ഇത് വെറുതെ എവിടെ നിന്നോ കയറി വന്നതല്ല, കൃത്യമായി ദൈവം കാൽക്കുലേറ്റ് ചെയ്ത് എൻ്റെ അകത്ത് വരച്ചിട്ടതാണ്. ആ ഞാനിത് ആഗ്രഹിക്കണമെന്നത്, എൻ്റെ ഹൃദയം ഇത് ചിന്തിക്കണമെന്നത്, എൻ്റെ മനസ്സ് ഇതിലൂടെ സഞ്ചരിക്കണമെന്നത് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിച്ചതാണ്. അതുകൊണ്ടാണ് ഇത് കൃത്യം കൃത്യമായി എൻ്റെ അകത്തേക്ക് വന്നത്. ആ നിങ്ങൾ മനോഹരമായിരിക്കുന്ന ഉദ്യാനങ്ങളെ ഏറ്റവും ഹീനമായ സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നിന്റെ സ്വപ്നങ്ങൾ ഒരു നാൾ പൂത്തുലയുന്നത് നീ കാണും. ദൈവം നിന്റെ ഉള്ളിൽ പകർന്നത് യാഥാർത്ഥ്യമായും അത് സ്വർഗീയ പദ്ധതിയുടെ ഭാഗമായി തന്നെ വന്നതായിരുന്നു എന്ന് ഭാവിയിൽ നിങ്ങൾ വിളിച്ചു പറയുന്ന ദിനങ്ങളിലേക്ക് നിങ്ങൾ ജീവിക്കും. നിങ്ങൾ അതിലേക്ക് കടന്നു പോകും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ഒരുക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നാം ദൈവവചനം പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളെക്കുറിച്ചുള്ളതായ ധ്യാനത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്, പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ്. യേശുവിനെ അടക്കിയ ശവസംസ്കാരത്തിന്റെ വലിപ്പമല്ല യേശുവിനെ ഉയർത്തിയത്. യേശുവിനെ തൻ്റെ ശരീരത്തിൽ പൂശിയ സുഗന്ധദ്രവ്യങ്ങളല്ല ക്രിസ്തുവിന്റെ ഉയർച്ചയ്ക്ക് മാനദണ്ഡമായത്. യേശുവിനെ അടക്കിയ അരിമത്തിയിലെ ജോസഫ് എന്ന സമ്പന്നന്റെ കല്ലറയുമല്ല യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മാനദണ്ഡമായത്. പിന്നെ എന്താണ് യേശുവിന്റെ ഉയർപ്പിന് കാരണമായത്? അത് ക്രിസ്തുവിന്റെ ഉള്ളിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവാണ്. ഇതൊരു വലിയ ധൈര്യമാണ് നമുക്ക് നൽകുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ടെങ്കിൽ നിന്റെ പുറമേയുള്ള സാഹചര്യം എത്ര ദോഷകരമായതായാലും, ഇന്നതെത്ര നിനക്ക് തന്നെ ഇഷ്ടമില്ലാത്ത നിലയിലുള്ളതായാലും പരിഭ്രമിക്കണ്ട, ഉയർത്തെഴുന്നേൽപ്പ് ഗ്യാരണ്ടിയാണ്. അതെ, യേശുവിനെ അരിമത്തിയിലെ ജോസഫിന്റെ കല്ലറയിൽ നിന്നും മരിച്ചവരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിച്ചത് എങ്ങനെയോ അതുപോലെ നിങ്ങളുടെ ജീവിതത്തെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ആ വലിയ ദൈവ പദ്ധതി വെളിപ്പെടും എന്നത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്കിന്ന് ഉറപ്പ് നൽകുകയാണ്. നിന്റെ ജീവിതം ഉയർത്തെഴുന്നേൽക്കുന്നത് അതെ നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തിയാലാണ്. നാലാമത്തേത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ്. നിന്റെ നാമത്തിന് മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ജീസസ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായി വരുമ്പോഴും ആ തകർച്ചയുടെ എപ്പിസോഡിനപ്പുറത്തേക്ക് നാം പോകത്തില്ലെന്ന് പലരും വിധി എഴുതുമ്പോഴും വളരെ കൂളായി നാം അതിൽ നിന്നും തിരിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ജീവിതത്തിനും മരണത്തിനുമിടയിലെ നൂൽപ്പാലത്തിന്റെ അറ്റം വരെ ചെന്നിട്ട് ഒരു താമര നൂലിൻ്റെ മാത്രം വലിപ്പം അവശേഷിക്കുന്നൊരവസ്ഥയിൽ നിന്നും പ്രാണൻ തിരിച്ചു വന്നിട്ട് ബലത്തോടെ പിന്നെയും ചില മനുഷ്യർ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പഴയ കാലത്തേക്കാൾ പ്രതാപികളായി അവർ ജീവിതത്തിൽ ശോഭിക്കുന്നതിന് നിങ്ങൾ സാക്ഷികളായിട്ടില്ലേ? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ ശക്തി. നീ ഇന്നതാകും കർത്താവ് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കതാകാതെ പോകാൻ പറ്റത്തില്ല, നടക്കത്തില്ല. നിന്നെ വെറും കൈയോടെ വിടത്തില്ല. അത് മരണത്തിനും അതീതമായിരിക്കുന്ന ഒരു കരുത്താണ് നമ്മുടെ ശരീരത്തിൽ അത് സൃഷ്ടിക്കുന്നത്. ജരാനരകൾക്കും അപ്പുറത്തുള്ള ഒരു ജനിതക ശക്തിയാണ് അത് നമ്മുടെ ജീവിതത്തിലേക്ക് പായിക്കുന്നത്. ഓ ജീസസ്! നമ്മളുടെ വാർദ്ധക്യകാലത്തിലേക്ക് ശരീരം കടന്നു പോകുമ്പോഴും വാർദ്ധക്യത്തിൻ്റെ ജരാനരകൾക്ക് അതീതമായിരിക്കുന്ന ഒരു യൗവനവീര്യത്തിൻ്റെ ഊർജ്ജസ്വലതയാണ് അത് നമ്മുടെ ശാരീരിക അവസ്ഥകളിലേക്ക് ഉണർത്തിയെടുത്തുകൊണ്ടുവരുന്നത്. അതെ, ദൈവവാഗ്ദത്തം. ദൈവവാഗ്ദത്തം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമെന്ന് തന്നെ തന്നെ അതിനെ വ്യാഖ്യാനിച്ചുള്ളൂ. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് വിശ്വസിക്കുന്ന മനുഷ്യൻ്റെ മേൽ അതേ നടക്കൂ, മറ്റൊന്നും നടക്കത്തില്ല, വേറെ ഒന്നും സംഭവിക്കത്തില്ല, അതും മാത്രമേ നടക്കത്തുള്ളൂ. നിങ്ങൾ കേട്ടതിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളോട് സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞതിനെ നിങ്ങൾ കാത്തിരിക്കുകയാണോ? അത് വന്നിരിക്കും, അത് വരും നിശ്ചയം. വൈകിയാലും അതിനായി കാത്തിരിക്കുക, സമയം തെറ്റുകയുമില്ല. ദർശനത്തിൻ്റെ സ്വഭാവം മന്ദഗതിയാണ്, എന്നാൽ അത് വന്നു ചേരുമെന്നത് അത് വിളിച്ചു പറഞ്ഞവൻ്റെ സ്വഭാവ ഗുണത്തിൻ്റെ സവിശേഷതയും അവൻ്റെ വിശ്വസ്തതയുടെയും ഭാഗമാണ്. ദൈവം പറഞ്ഞത് നടന്നിരിക്കും. സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ഇതെല്ലാം നിങ്ങൾ ഉയരും എന്നതിന് ദൈവം നിങ്ങളുടെ അകത്ത് നിറച്ചിരിക്കുന്ന ഉയർച്ചയുടെ മാനദണ്ഡങ്ങളാണ്. പുറമെയുള്ള സാഹചര്യങ്ങൾക്കതീതമായി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഉയരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കുയരുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഇങ്ങനെയുള്ള യാതൊന്നും വെളിപ്പെട്ടിട്ടില്ല എങ്കിൽ അതിനെ ഉണർത്തിയെടുക്കുവാനുള്ള ശക്തിമത്തായ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു മനുഷ്യൻ്റെ ജീവിതം ഉയരുവാൻ തക്കവണ്ണം അതിനെ പര്യാപ്തമാക്കുന്ന രണ്ട് കാര്യങ്ങൾ. എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം അവൻ്റെ സാഹചര്യങ്ങൾക്ക് അതീതമായി ഉയർച്ച പ്രാപിക്കുന്നത്? ഒന്നാമത്തെ രഹസ്യം പ്രാർത്ഥനയാണ്. വെറുതെ പ്രാർത്ഥിക്കലല്ല, ലക്ഷ്യബോധത്തോടുകൂടെ കൃത്യമായി നിനക്ക് എവിടേക്ക് എത്തണമെന്നുള്ളതായ കാര്യത്തെ നീ സെറ്റ് ചെയ്തുകൊണ്ട് ദൈവത്തിൽ വിശ്വാസം ധൈര്യത്തോടെ അർപ്പിച്ചുകൊണ്ട് നിന്റെ വാ തുറന്ന് നീ കർത്താവിനോട് പറഞ്ഞു തുടങ്ങുക. യേശുവേ, എൻ്റെ ജീവിതം ഇന്നിവിടെയാണ്, പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഈ നിരാശകൾക്കപ്പുറത്ത് അങ്ങയെ വിശ്വസിക്കുന്നു. എൻ്റെ സാഹചര്യത്തിൻ്റെ പരിമിതികൾക്കതീതമായി നിൻ്റെ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. എനിക്ക് ഇന്ന സ്ഥലത്തേക്ക്, ഇന്ന ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തെഴുന്നേൽപ്പ് ആവശ്യ ആവശ്യമാണ്. എന്നെ അതിലേക്ക് എത്തിക്കുവാൻ അങ്ങേക്ക് പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചുറയ്ക്കുന്നു. കർത്താവെ, എന്നെ അതിലേക്ക് കൊണ്ടുപോകണമേ. യേശുവേ, ഞാനിപ്പോൾ ജീവിക്കുന്ന എൻ്റെ സാഹചര്യത്തിൽ ഞാൻ അനുഭവിക്കുന്നത് ശൂന്യതകളും ഇല്ലായ്മകളും ദാരിദ്ര്യവുമാണ്. പക്ഷേ അങ്ങേക്ക് എൻ്റെ ജീവിതത്തെ സമ്പന്നമാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കയ്യിൽ എനിക്ക് വേണ്ട ജ്ഞാനം തരാൻ, എനിക്ക് ആവശ്യമായിരിക്കുന്ന വരുമാന സ്രോതസ്സുകളെ തരാൻ, എൻ്റെ കയ്യിൽ ധനത്തെ കൊണ്ടുവരാൻ അങ്ങയുടെ കൈകളിൽ അത്ഭുത പദ്ധതികളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിനെ തുറന്നു തരണമേ. നിങ്ങൾ ആഗ്രഹത്തോടും ആവേശത്തോടും ഒരാവശ്യബോധമുള്ള വ്യക്തിയെ പോലെ അത് നൽകാൻ ദൈവം മതിയായവനാണെന്നുള്ള കൃത്യമായ പ്രാപ്തി ദൈവത്തിനുണ്ടെന്നുള്ളതായ ഉറപ്പോടുകൂടെ ഇങ്ങനെ നിങ്ങൾ വളരെ പ്രാർത്ഥനയെ അണിയിച്ചൊരുക്കി ദൈവസന്നിധിയിൽ നിർവഹിക്കുമ്പോൾ കേവലം എന്തൊക്കെയോ വാ കൊണ്ട് പറയലല്ല, അതിനതീതമായി പറയാൻ പോകുന്ന ഓരോ വാക്കിലും കൃത്യമായ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിക്കൊണ്ട് വിശ്വാസത്തോടെ ദൈവത്തോട് നിങ്ങൾ പറയുമ്പോൾ ആ കാര്യം നടന്നിരിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു ചെറിയ കാര്യം പറയാം. ചെറിയ കാര്യം എന്ന് പറയാൻ കാര്യം അതിന് ദൈർഘ്യം കുറവായതുകൊണ്ടാണ്. നല്ല ശ്രദ്ധയോടെ, നല്ല ഏകാഗ്രതയോടെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നാളിതുവരെ ഞാൻ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, സകലതും. ഒന്നുകൂടെ ഞാൻ പറയാം, നല്ല ശ്രദ്ധയോടെ, നല്ല ഏകാഗ്രതയോടെ, പരിശുദ്ധാത്മാവിൻ്റെ നല്ല നിറവിൽ ഞാൻ ഏതെല്ലാം കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതെല്ലാം നടന്നിട്ടുണ്ട്. തല പോകുന്ന വിഷയവും ചുമന്നുണ്ട് എൻ്റെ അടുക്കൽ മനുഷ്യർ നൂറുകൂട്ടം ആൾക്കാർ ഓടി വരുന്നത്. ഓരോ മീറ്റിംഗ് നടക്കുന്നിടത്തു നിന്നും വൈകുന്നേരം ആയാലും തിരിച്ചു പോരാൻ വയ്യാത്ത നിലയിലാണ് ആൾക്കാരെ കണ്ടിട്ട് പോരുന്നത്. ഓരോ വ്യക്തിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായിട്ടും ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം കർത്താവിനോട് പറയും. ജീസസ്, ചില കാര്യങ്ങൾക്കകത്ത് നോ എന്ന ആൻസർ ആയിരിക്കും കിട്ടുന്നത്, നടക്കത്തില്ല. പക്ഷേ അവരുടെ സാഹചര്യത്തിനകത്തെ വേദന കാണുമ്പം അത് കർത്താവെ നടത്തി കൊടുക്കണേ എന്ന് പറയാനല്ലാതെ എനിക്ക് മറ്റൊന്നും കഴിയത്തില്ല. കാരണം ആ മനുഷ്യർ നോ എന്നൊരു ആൻസർ കേട്ട് പലപ്പോഴും കടന്നു പോകുമ്പോൾ അവർ തകർന്ന് തരിപ്പണമായി പോകും. എനിക്ക് വിശക്കുന്നവരായി ഇവരെ വിടാൻ മനസ്സില്ല എന്ന് പറഞ്ഞു യേശു. നിങ്ങൾ അവർക്ക് തിന്മാൻ കൊടുക്കാൻ പറഞ്ഞു ശിഷ്യന്മാരോട്. അവർക്ക് മറുപടി കൊടുക്കണം. ഉത്തരം അങ്ങനെ തന്നെയാണെങ്കിലും അല്പനേരം അവരുടെ വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഇതുപോലൊന്ന് പിടിക്കും. എൻ്റെ ദൈവമക്കളെ, ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, അങ്ങനെ ഉള്ളൊരുകി ദൈവത്തോട് ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങൾ ആരുടെയെല്ലാം ജീവിതത്തിലുണ്ടോ ആ മനുഷ്യരൊക്കെയും ഒരിക്കൽ കൂടെ എൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്, ഒരിക്കൽ കൂടെ വന്നിട്ടുണ്ട്. വന്നിട്ടുള്ളത് അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത സാക്ഷ്യം പറയാനാ.
ചിലർക്ക് നേരിട്ട് വരാൻ പറ്റത്തില്ല, അവർ ഫോൺ ചെയ്ത് പറയും, ദൈവദാസനെ ആ കാര്യം നടന്നു. ഇന്നലെ വൈകുന്നേരം എന്നോട് വൈഫ് പറഞ്ഞു, ലാസ്റ്റ് തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് നടക്കുമ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകാൽ അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തി ഞാൻ പ്രാർത്ഥിച്ചു. ഇന്നലെ ഞങ്ങൾക്കൊരു ഫോൺ കോൾ കിട്ടി. വൈഫ് എന്നോട് പറഞ്ഞു, അന്ന് വിവാഹം കഴിഞ്ഞ നാളുകളായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? അവരിന്ന സൈഡിൽ ആയിരുന്നു ഇരുന്നത്. ആ സ്ത്രീ കൺസീവായി ദൈവം അവർക്കൊരു തലമുറയെ നൽകി. ഇപ്പോൾ ആ കുഞ്ഞിനെ അവർ ഉദരത്തിൽ വഹിക്കുകയാണ്. നോക്കൂ, ഉള്ളുരുകി ദൈവത്തോട് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഒരു കാര്യം നല്ല ശ്രദ്ധയോടെ പറഞ്ഞാൽ ആ കാര്യം നടക്കും. യേശുവിൻ്റെ സന്നിധാനത്തിൻ്റെ പ്രത്യേകതയത്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ യേശുവിൻ്റെ മാത്രം സവിശേഷതയത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വേണ്ടി ആത്മാർത്ഥത കാണിച്ചാൽ അവിടെ കർത്താവ് നിൽക്കും, അവിടെ നിൽക്കും. അവിടെ നിന്ന് അവരുടെ കാര്യത്തിനു വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതം ഉയരും എന്നതിന് ഞാൻ ഗ്യാരണ്ടി നൽകാനുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്കെൻ്റെ പ്രാർത്ഥനയിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. ജീസസ്, ഈ ദൈവശബ്ദം കേൾക്കുന്ന ഓരോ മനുഷ്യനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഇന്ന് പകലായിരിക്കുന്ന ഇടമേതായാലും, നിങ്ങളുടെ ജീവിതം എത്രമാത്രം തകർച്ചയിലായാലും, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അതിൻ്റെ നടുവിൽ ദൈവത്തിനൊരു അത്ഭുതം ചെയ്യാൻ പറ്റുമോ? പറ്റും എന്നാണ് നിങ്ങൾ എന്നോട് പറയുന്നതെങ്കിൽ, പറ്റും എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അത് നടക്കും, അത് നടക്കും. നമ്മളോട് നോ പറയുന്ന സാഹചര്യങ്ങളെ നമ്മൾ മൈൻഡ് ചെയ്യാതെ കർത്താവിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, വിശ്വസ്തനായ യേശുവിൽ നാം ആശ്രയിച്ചുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ നാം പ്രാർത്ഥനയെ അഴിച്ചുവിടുമ്പോൾ, ഓ പ്രാർത്ഥനയുടെ ശക്തിയെ നമ്മൾ അങ്ങോട്ട് അഴിച്ചുവിടുമ്പോൾ അത് വെറുതെ നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളെ പഴയപടി തുടരാൻ അനുവദിക്കത്തില്ല. അത് വെറുതെ തിരിച്ചു വരത്തില്ല. ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് കരയേറിപ്പോകുന്ന പ്രാർത്ഥനകൾ സ്വർഗീയ അനുഗ്രഹങ്ങളുമായി, സ്വർഗീയ ഖജനാവിൽ നിന്ന് അനുഗ്രഹങ്ങളുടെ നന്മകളുടെ വലിയ കെട്ടുകളുമായിട്ടാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. സൗഖ്യങ്ങളുടെ സ്വർഗീയ ഔഷധ കുപ്പികളുമായിട്ടാണ് അത് താഴേക്ക് വരുന്നത്. അഭിവൃദ്ധിയുടെ സ്വർണ്ണ നിറമുള്ള എണ്ണകളുമായിട്ടാണ് അത് താഴേക്ക് ഇറങ്ങി വരുന്നത്. ഹോ, അതൊരു മനുഷ്യന്റെ തലയിലേക്ക് ഒഴുകിയാലോ അവൻ രാജാവാവും പിന്നെ. ആ അങ്ങനാന്ന് ജീസസ്. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. അന്തർലീനമായി കിടക്കുന്ന നിങ്ങളുടെ ആത്മാവിലെ പ്രാർത്ഥനാ മനുഷ്യനെ ഉണർത്തണം. അതിനുവേണ്ടിയാ ഈ ഇത്രയും കാര്യം അങ്ങോട്ട് പറഞ്ഞത്. ഫൈനലി ഒറ്റ ഒരു വെളിപ്പാടൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നലെ വൈകുന്നേരത്തോടടുത്ത് എന്നെ കേരളത്തിൻ്റെ വടക്കൻ ജില്ലയിൽ നിന്ന് ഒരു സഹോദരൻ വിളിച്ചു. കേരളത്തിലെ പ്രമുഖമായിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ തകർച്ചയുടെ കാര്യങ്ങളെല്ലാം അദ്ദേഹം എന്നോട് പറഞ്ഞു. ആ മകന് വേണ്ടി പ്രാർത്ഥിക്കാനായി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയൊരു നിയോഗം ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. നിങ്ങൾ ഇന്ന ഇന്ന വേദഭാഗങ്ങൾ വായിക്കണം.
ഞാനിത് ചെയ്താൽ മതിയോ? യെസ്, മതി. ബൈബിള് മാത്രം വായിച്ചാൽ ഒരു മനുഷ്യൻ ഉയരുവോ? ഉയരുവോ? നിങ്ങളൊരു മറുപടി പറഞ്ഞേ, ഉയരുവോ? എൻ്റെ ആൻസർ യെസ് എന്നാണ്. ഉയരും. കാരണം ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് എഴുതപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്ത്, എഴുതപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്ത് സർവശക്തനായ ദൈവത്തിൻ്റെ ആധാർ കാർഡാണ്. <laughs> മനസ്സിലാകാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്. എൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പറിൻ്റെയും പേരിൻ്റെയും എല്ലാം പുറകിൽ ക്രിസ്റ്റി എന്ന ഈ വ്യക്തി ഉള്ളതുപോലെ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ തിരുവെഴുത്തിൻ്റെ ഓരോ വള്ളിക്കും പുള്ളിക്കും പിറകിൽ സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മരൂപമായ ആൾരൂപമുണ്ട്. ദൈവമെന്ന വ്യക്തി, ദൈവമെന്ന ആൾ ആ ഓരോ വചനത്തിൻ്റെയും പുറകിലുണ്ട്. ഇത് വലിയൊരു രഹസ്യമായി പറയുന്നത്. ഒരു മനുഷ്യൻ, ആത്മാവുള്ളൊരു മനുഷ്യൻ തൻ്റെ നാക്ക് കൊണ്ട് വിശ്വസിച്ചൊരു വചനം പറയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതവുമായി ആ ഉച്ചരിക്കപ്പെടുന്ന വചനത്തിൻ്റെ അകത്തുള്ള ആത്മചൈതന്യം കണക്റ്റഡ് ആവും. പിന്നീട് ആ വ്യക്തിയുടെ ലൈഫിൽ അത് സംഭവിക്കും എന്നതിന് യാതൊരു തർക്കവുമില്ല. ഒരാൾ ദൈവവചനം തൻ്റെ നാവുകൊണ്ട് ഉരുവിടുമ്പോൾ അതുവരെ ആ മനുഷ്യനോട് പോരാടി നിന്ന ദുഷ്ടപിശാച് ആയുധം വെച്ച് കീഴടങ്ങി സ്ഥലം വിടും. എന്താ തെളിവ്? യേശു തനിക്ക് നേരിട്ട പരീക്ഷകളിലൊന്നും സാത്താനോട് അന്യഭാഷയല്ല പറഞ്ഞത്. പിശാചിനോട് യേശു പറഞ്ഞത് അത്രയും ദൈവവചനമായിരുന്നു. നിന്റെ ദുരിത സാഹചര്യത്തോട് നീ പറയേണ്ടത് ദൈവവചനമാണ്. നിന്റെ രോഗത്തോട് നീ പറയേണ്ടത് ദൈവവചനമാണ്. നിന്റെ തലമുറയുടെ ഭാവിയോട് നീ പറയേണ്ടത് ദൈവവചനമാണ്. നിന്റെ ദാരിദ്ര്യത്തെ നോക്കി നീ പറയേണ്ടത് ദൈവവചനമാണ്. മനസ്സിലായല്ലേ? ആ ശരിക്കും അങ്ങോട്ടൊന്ന് കത്തി കയറാൻ ആത്മാവിൽ രണ്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ദേ നിങ്ങളുടെ അകത്ത് നിങ്ങളുടെ ആത്മമനുഷ്യൻ കിടന്ന് വെമ്പല് കൊള്ളുന്നത് ഞാൻ ശരിക്കും അറിയുന്നു. ആമേൻ. പൊക്കോ, നിങ്ങളെ വെറുതെ വിടുക, ചെന്ന് അങ്ങോട്ട് തുടങ്ങിക്കോ. ഇന്നത്തോടെ നിന്റെ ലൈഫ് വേറൊന്നായി മാറുകയാണ്. ഇന്ന് വരെ നിങ്ങൾ ചലിക്കാത്തൊരു ബലൂണായിരുന്നെങ്കിൽ ആ ഉയരുന്ന ബലൂണ് അതായി മാറണ്ടേ? അതിൻ്റെ സീക്രട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നൽകിയത്. ഇത് കേട്ട നിങ്ങളുടെ കാതുകൾ എത്രയോ ഭാഗ്യമുള്ളവ. ഇത് അനേകായിരങ്ങൾക്ക് ഷെയർ ചെയ്യണേ. പിന്നെ പതിമൂന്നാം തീയതി ശനിയാഴ്ച നാളെ പെരുമ്പാവൂരിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നമ്മുടെ ആത്മിക ശുശ്രൂഷ നടക്കുകയാണ്. ഞാൻ വരികയാണ് നിങ്ങളെല്ലാവരെയും കാണാൻ. നമുക്ക് ഒരുമിച്ച് പെരുമ്പാവൂർ വെച്ച് ഈ പറഞ്ഞ നിലയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. റെഡിയാണോ? നാം വേറൊന്നും ചിന്തിക്കേണ്ട. ദൂരെയുള്ളവർ ടിക്കറ്റ് എടുത്തോ, വണ്ടിക്ക് എണ്ണയടിച്ചോ, സ്റ്റാർട്ടാക്കിക്കോ, വണ്ടി വിട്ടോ, നമുക്ക് പെരുമ്പാവൂർ കണ്ടേക്കാം. ഓക്കെ, നാളത്തെ ദിവസം നിങ്ങളുടെ ചരിത്രം മാറും. യേശു നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഞാനിപ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. പിതാവേ, ലോകത്തിൻ്റെ അറ്റങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ട് ഇന്ന് രാവിലെ എന്നോടുകൂടെ പ്രാർത്ഥിക്കാൻ തയ്യാറായിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ഉയർച്ചയെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഉറപ്പുവരുത്തി ഞാൻ ഒരിക്കൽ കൂടെ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്റെ മക്കളുടെ ജീവിതം ഇന്ന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതും ഏറ്റവും വിശാലത പ്രാപിച്ചതുമായി തീരട്ടെ. ഇവരുടെ സാഹചര്യങ്ങളുടെ എല്ലാ ദുരിത സമ്മർദ്ദങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ മാറ്റുകയാണ്. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ യഹോവ എനിക്ക് വിശാലത വരുത്തി എന്ന ദൈവവചനത്താൽ ഞെരുക്കങ്ങളെ ഞാൻ ബ്രേക്ക് ചെയ്ത് കളയുന്നു. ഹോ, യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം ഇവരുടെ മേലുണ്ടാകട്ടെ. യഹോവ നിന്നെ വാലല്ല തലയാക്കും എന്ന ദൈവവചനത്താൽ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇന്നിവരുടെ ജീവിതം ഉയർന്നു വരുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ഈ വചന വെളിപ്പാടിൻ്റെ അനുഗ്രഹം, ദൈവവചനത്തിൻ്റെ ലളിതമായ വിശ്വാസം ഞങ്ങളുടെ ജീവിതത്തെ ഉയർത്തുന്നു എന്നുള്ളതായ വലിയ തിരിച്ചറിവിൽ ഇന്നു മുതൽ ബൈബിളുമായി കൂട്ടുകെട്ട് ആരംഭിക്കുന്നവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ വചനവുമായി ആത്മബന്ധം സ്ഥാപിക്കാൻ കൊതിച്ചിരിക്കുന്നവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബൈബിളിനെ ഉറ്റ മിത്രമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തെ ഏറ്റവും ആത്മബന്ധുവാക്കി മാറ്റുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. തിരുവെഴുത്തിലെ ഓരോ വചനങ്ങളോടും പ്രണയമുള്ളവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്നു മുതൽ എനിക്കുള്ളത് എന്ത് എവിടെയെന്ന് അന്വേഷിക്കുവാൻ അങ്ങയുടെ വചനത്തിൻ്റെ പുതിയ പച്ചപ്പുൽ മേടുകളിലേക്ക് ഓടി വരുന്നവരെ പോഷിപ്പിക്കുവാൻ യേശുക്രിസ്തു എന്ന നല്ല ഇടയൻ അവിടെ നിൽക്കുന്നതിനായി, അവരെ കുടിപ്പിച്ച് അവരുടെ ദാഹം തീർക്കാൻ പരിശുദ്ധാത്മാവെന്ന നല്ല നദി അവിടെ ഒഴുകുന്നതിനായി ഓ നന്ദിയോടെ അപ്പായെ അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളുടെ ജീവിതം സർവ്വ ഐശ്വര്യങ്ങളാലും നിറഞ്ഞു കവിയും. പുറമേയുള്ള ഇവരുടെ സാഹചര്യങ്ങൾക്കകത്തു നിന്ന് ഇവരെങ്ങനെ ഇത്ര ഉയർന്നു എന്നുള്ളത് ആർക്കും ചിന്തിച്ചാൽ എത്തും പിടിയും കിട്ടാത്ത നിലയിൽ ദൈവം നിന്റെ മക്കളെ ഏറ്റവും അധികാരത്തോടുകൂടെ ഉയർത്തി മാനിക്കാൻ പോകുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. രണ്ട് ബലൂണുകൾ കൈപ്പിടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ ചോദിച്ചൊരു ചോദ്യം. ആ ചോദ്യമാണ് ഇന്നത്തെ വചന വെളിപ്പാടിലേക്ക് നമ്മളെ കൊണ്ടുവന്നത്. നമ്മുടെ തലമുറകൾ പറയുന്നതൊന്നും നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ല. അതിൻ്റെ പുറകിൽ വലിയ ദൈവപ്രവൃത്തിയുടെ ഏടുകളുണ്ട്.
കാലിൻ്റെ കീഴിൽ കിടക്കുന്നത് വെറും മണ്ണാണെന്ന് നിങ്ങൾ ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതിനകത്ത് വജ്രങ്ങളും രത്നങ്ങളും വിലയേറിയ സ്വർണശേഖരവുമുണ്ട്. അപ്പോ ഇപ്പോ കാണുന്നതല്ല യഥാർത്ഥ മൂല്യം. ഇതിനപ്പുറത്ത് ഇന്നത്തെ മാർക്കറ്റിനെ പിടിച്ച് കുലുക്കാൻ പറ്റുന്ന നിലയിലുള്ള വലിയ നിക്ഷേപം നിങ്ങൾ കാല് കുത്തി നിൽക്കുന്നത് നിങ്ങളുടെ മണ്ണിന് കീഴിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങളൊരു മൂളലോടെ അതിന് ആമേൻ പറയുമെങ്കിൽ നിന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. യേശു ക്രിസ്തു എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാധ്യതയാണ്. ദൈവവചനം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയുടെ പരമരഹസ്യമാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് അതിനെ കണ്ടെത്തുന്ന ആയുധമാണ്. ഉപയോഗിക്കൂ, ജീവിതത്തെ എല്ലാ ഐശ്വര്യങ്ങളിലേക്കും വളർത്തിയെടുക്കൂ. ഇത് നിങ്ങളുടെ ലോകമാണ്, ഇത് നിങ്ങളുടെ കാലഘട്ടമാണ്. ഇവിടെ നിങ്ങൾ ആരോടും അനുവാദം ചോദിക്കാൻ നിൽക്കേണ്ടതായിട്ടില്ല. കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. സ്നേഹത്തോടെ കർത്താവ് നിങ്ങളെ സ്വീകരിക്കുകയാണ്. നിനക്കും വാഴാം, ഇത് ദൈവത്തിൻ്റെ രാജ്യമാണ്. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. കോട്ടയത്ത് നിങ്ങൾ ഒരു ദിവസത്തെ ആരാധനയിൽ വന്ന് പങ്കുചേർന്നാൽ നിങ്ങൾക്ക് ആ ദിവസം മറക്കാനാകാത്തതായിരിക്കും. പെരുമ്പാവൂർ നടക്കുന്ന മീറ്റിംഗ് നിങ്ങൾ മിസ് ചെയ്യരുത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ഞാൻ ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. നേരിൽ കാണാമെന്നേ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്നേ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.